eriyad ഒന്നാം വാർഡിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. eriyad ഒന്നാം വാർഡിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ സാറാബി ഉമർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് വികസന സമിതി കൺവീനർ കെ കെ സഹജൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് വികസന സമിതി ചെയർമാൻ പി കെ ബക്കർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ADS president Chandrika Anil, Fattah Hussain, Firoz, Rafi എന്നിവർ സംസാരിച്ചു. മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന വാർഡിൽ കാലവർഷം നേരത്തെ വന്നതിനാലും കടലിൽ പോകാൻ പറ്റാത്തതിനാലും ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് ചെറിയ കൈത്താങ്ങായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് സഹായിച്ചവർക്ക് വാർഡ് മെമ്പർ സാറാബി ഉമ്മർ നന്ദി അറിയിച്ചു.
കഴിഞ്ഞാൽ, അതിലകപ്പെട്ട് കഴിഞ്ഞാൽ ഒരു രീതിയിലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഉള്ളത് കൊണ്ടാണ്. പിന്നെ നമ്മൾ അവരെ ഉപയോഗി അവർ നമ്മളെ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതൊക്കെ ചെയ്യുക മാത്രമല്ല, ഈ മയക്കുമരുന്ന് വിൽക്കാൻ കൂടി നമ്മളെ അവര് ഉപയോഗപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ കുട്ടികൾ അതിൽ വീണിട്ട് അവർക്ക് രക്ഷപ്പെടാൻ പറ്റാതെ അവരതിൽ കിടന്ന് നീന്തുന്നുണ്ടെന്നറിയാവോ? ഉണ്ട്. അതിലൊന്നും ആരും പെടരുത്. നമ്മുടെ കുട്ടികൾ, ഈ ഇരിക്കുന്ന കുട്ടികൾ ആരും പെടരുത്. നിങ്ങൾ പെടരുതെന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടും പറഞ്ഞു കൊടുത്തുകൊണ്ട് നിങ്ങൾ നല്ല മക്കളായിട്ട് വളരണം.
CPS member Sajeena Shibi നന്ദി പറഞ്ഞു.